ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോഴൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള vsivankutty അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇനി സ്കൂളുകളിൽ മതപരമായുള്ള പ്രാർത്ഥനകൾ പാടില്ല എന്നൊരു സന്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതെത്രമാത്രം പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ എനിക്ക് സാധിക്കില്ല. അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. സൂംബ ഡാൻസ്, സ്കൂളുകളിൽ സൂംബ ഡാൻസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞ ഒരു ആശയം കൊണ്ടുവന്നു. അത് നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നി. അതിവിടെ പല വിഭാഗക്കാരും ഇസ്ലാം മതവിശ്വാസികൾ അങ്ങനെയുള്ള സ്കൂളുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇസ്ലാം മതത്തിൽ കൂടുതലായിട്ട് വിശ്വസിക്കുന്ന അങ്ങനെയുള്ള ആളുകളും, അതേപോലെ തന്നെ BJPയുടെ വി മുരളീധരൻ അതിനെതിരായി സംസാരിക്കുന്നത് കണ്ടു. അതുപോലെ VD Satheesan കോൺഗ്രസിൻ്റെ, അവരൊക്കെ അതിനെതിരെ പറഞ്ഞവരാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ വേറെ ഒന്നും ജാതിയും മതവും ഒന്നുമില്ലാത്ത കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അവർ ഒരു സൂംബ ഡാൻസിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സൂംബ ഡാൻസ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു വ്യായാമം ആണ്. നമുക്കെല്ലാവർക്കും അറിയാം. മ്യൂസിക്കിൻ്റെ താളത്തിൽ എല്ലാ കുട്ടികളും ചേർന്ന് കളിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമായി. പല സ്കൂളുകളിലും അത് ചേർന്ന് കളിക്കുമ്പോൾ കുട്ടികൾ ആരോഗ്യത്തോടെ വളരട്ടെ, അല്ലാണ്ട് അതിൻ്റെ താഴെ കടക്കൽ കത്തിവെക്കുന്ന പരിപാടിയല്ല ചെയ്യുന്നത്. ഇതിനെല്ലാവരും പാർട്ടിക്കാരും എല്ലാവരും ഇതിൽ ഒരു ഒന്നിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം മാത്രമല്ല, 90% മലയാളികളുടെയും അഭിപ്രായം അതാണ് ഞാൻ ഈ പിന്നീടുള്ള എല്ലാ വീഡിയോസിലും കാര്യങ്ങളിലും കണ്ടത്. അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയുള്ള കൂടുതൽ മറ്റുള്ള പാർട്ടിക്കാരൊന്നും ഇപ്പം മിണ്ടാതിരിക്കുകയാണ്. കാരണം കൂടുതൽ ജനങ്ങളും അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ മറ്റുള്ള പാർട്ടിക്കാരെല്ലാം തോറ്റുപോയി. ഇപ്പോൾ വന്ന കാര്യം ബെസ്റ്റ് കാര്യമാണ്. ശിവൻകുട്ടി സാറ് പറഞ്ഞതിൽ ഗംഭീര സംഭവമാണ്, എനിക്കിഷ്ടപ്പെട്ടു. അതായത് മതപരമായുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും പാടില്ല. ഞാൻ പഠിച്ചു വളർന്നത്, ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചത് തൃശ്ശൂർ സേക്രഡ് ഹാർട്ട് സ്കൂളിലായിരുന്നു, കോൺവെൻറ്റ് സ്കൂളായിരുന്നു. അവിടെയൊക്കെ മതപരമായുള്ള പ്രാർത്ഥനകളൊക്കെ പഠിച്ചിട്ടാണ് പാടിയിട്ടൊക്കെയാണ് നമ്മൾ വളർന്നത്. അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് അന്ന് ജാതിയും മതവും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടമായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണുള്ളത് ചില പ്രശ്നങ്ങൾ വന്ന് കൊണ്ടിരിക്കുന്നത്, ജാതിയും മതവും പ്രശ്നങ്ങളൊക്കെ. നമുക്കറിയാം, സിനിമ വെച്ച് നമ്മൾ സിനിമയുടെ ഒരാളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, സിനിമ എന്ന് പറയുന്ന പഴയ കാലഘട്ടത്തിലെ സിനിമകൾ, ഒരു നിർമാല്യം എന്ന സിനിമയ്ക്ക് ഇപ്പോഴാണ് വന്നെങ്കിൽ തിയേറ്ററിൽ നിന്ന് കത്തും. അതുപോലെ 1900, അതൊന്നും നിർമാല്യമൊക്കെ പഴയ പടം നോക്കിയാൽ 1921, അധികം പഴക്കമൊന്നുമില്ല. ആ സിനിമ ഇന്ന് തിയേറ്ററിൽ വരാണെങ്കിലോ, I V ശശിയും ടി ദാമോദരനൊക്കെയാണ് ആ സിനിമ സംവിധാനം. I V ശശിയും ടി ദാമോദരനാണ് കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ തയ്യാറാക്കിയുള്ളത്. പക്ഷേ അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നാൽ വലിയ പ്രശ്നമാണ്. കാരണം അതിന് പറ്റിയുള്ള വേറെ രാമസിംഹൻ, അലി അക്ബറൊക്കെ ചെയ്തപ്പോൾ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ഇടയിൽ കാര്യം പറഞ്ഞു മാത്രം. പക്ഷേ ഇത് അങ്ങനെയാണെങ്കിൽ ശിവൻകുട്ടി സാറ് ചെയ്യേണ്ടത് ഈ എന്തിനാണ് ഇപ്പം നമുക്ക് നിങ്ങളെപ്പോലെ കമ്മ്യൂണിസ്റ്റ് ആശയമുള്ളവരാണ് ഇതൊക്കെ എതിർക്കുന്നതും അല്ലെങ്കിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നതൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് കേരളത്തിൽ സ്കൂളുകളിൽ ജാതി മതം എന്നുള്ള കോളം എടുത്തു കളഞ്ഞുകൂടെ? അത് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ? ഗട്ട്സ് ഉണ്ടോ? അതാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ ചേർത്ത സമയത്ത് ഹിന്ദു, ആ ഹിന്ദുവിൽ തന്നെ ഏതാണ് കാസ്റ്റ്? അല്ലെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, റിലീജിയൻ എന്തായാലും ചിലപ്പോൾ കൊടുക്കേണ്ടി വരും ഭാവിയിൽ. അവർക്ക് മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ആവശ്യം വരില്ലോ, പുറത്തേക്ക് പോകാനും അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും അത് ബേസിക്കായുള്ള ആവശ്യമുള്ളത് കൊണ്ട് എല്ലാവരും റിലീജിയൻ കൊടുക്കാം. അതിലെ കാസ്റ്റുകളും അതിനുള്ള സംവരണങ്ങളൊക്കെ എടുത്ത് കളയാം അല്ലേ? അത് കളയാനുള്ള ധൈര്യം ഉണ്ടാവും. ഹിന്ദു ആണെങ്കിൽ ഹിന്ദു മാത്രം മതി. അല്ലാതെ ഹിന്ദുവിൽ നായർ, മേനോൻ, മറ്റേത് മറിച്ചത് ഈഴവ എന്നൊക്കെ പറഞ്ഞുള്ള ആ സംഭവങ്ങളും വേണ്ട. അതുപോലെ തന്നെ ക്രിസ്ത്യനാണെങ്കിൽ ക്രിസ്ത്യനിൽ തന്നെ കുറേ വിഭാഗം, മുസ്ലിംസിലാണെങ്കിലും കുറേ വിഭാഗം ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ. പണ്ടൊക്കെ മുസ്ലിംസ് നമുക്ക് മുസ്ലിം എന്ന് പറയുമ്പോൾ ഒന്നുള്ളപ്പോൾ അതിൽ തന്നെ കുറേ ജമാഅത്തും അങ്ങനെ അതൊക്കെ എനിക്ക് അവർക്ക് ചോദിക്കണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു ആശയം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇതും കൂടി ഒന്ന് പരിഗണിക്കാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ അറിവ് കുറവാണെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം പറയാം. കാരണം ഈ ജാതി മതമൊന്നും ഉണ്ടായിട്ടൊന്നും യാതൊരു കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ലേ. അപ്പോൾ എന്തായാലും വേണമെങ്കിൽ റിലീജിയൻ വേണമെങ്കിൽ വെച്ചോ. ഇപ്പോൾ റിലീജിയൻ ഇല്ലാതെ ലോകത്തിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. എനിക്കൊന്നും അങ്ങനെ പ്രശ്നമില്ല. അപ്പോൾ റിലീജിയൻ അവിടെ കിടന്നോട്ടെ. ഈ പറഞ്ഞ OBC മറ്റുള്ള വിഭാഗങ്ങളിൽ താഴ്ന്ന ജാതിക്കാരും അവർക്കുള്ള ആനുകൂല്യം കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക. നിങ്ങൾക്ക് ധൈര്യം ഗട്ട്സ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ശിവേട്ടാ കട്ടച്ചോ DASETTAN THRISSUR.